ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും dora bujiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നാസി എടുത്തുനിന്ന് കുറച്ചാണെങ്കിൽ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ സത്യം പറഞ്ഞാൽ മൈക്ക് വെച്ച് തന്നെയാണ് വീഡിയോ എടുത്തത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ മൈക്ക് വെച്ച് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ സൗണ്ട് അതിനകത്ത് കിട്ടാറില്ല, വോയിസ് അതിനകത്ത് ആവുന്നില്ല. എങ്ങനെയാണ് പറ്റിയെന്നറിയില്ല. മൈക്ക് ഇനി കംപ്ലൈൻ്റ് ആണെന്നറിയത്തില്ല. മൈക്ക് എങ്ങനെയാണെങ്കിൽ പുതിയത് മേടിക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ നാസി എടുത്ത് പോയി കുറച്ച് മീനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അത് കറി വെക്കുന്നതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സംഗതി എന്ന് വെച്ചാൽ കറി വെച്ച് മൊത്തവും കാണിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ എടുക്കുന്നത് ചൂരയാണ്. ഇത് ചെറിയ ചൂര കേട്ടോ, ഇത് പൊങ്ങൻ ചൂര അങ്ങനെ എന്തോ ആണ് നാസി പറഞ്ഞത്. ഇന്നലെ ഞാൻ കറക്റ്റായിട്ട് ഇത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഗതി ഇന്ന് ഞാനത് മറന്നുപോയി. എന്തായാലും ഇതിനാണെങ്കിൽ പൊങ്ങന്നോ പൊള്ളൻ ചൂരയോ അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുന്നത്. എന്തായാലും ചൂരയുടെ ചെറുതാണ്. അപ്പോൾ ചൂര ഉണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ചൂര ഇതിപ്പോൾ നമ്മൾ 1 കിലോ മേടിച്ചിട്ടുണ്ട്. ഒരു 5 എണ്ണം കണ്ടുണ്ട് ചൂര, 5 ചൂരയുണ്ട്, അത് 1 കിലോ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ മേടിച്ചത് മൊത്തം ഞാനിന്ന് ഏകദേശം ഒരു 3 4 4 1 5, 5 കിലോ മീൻ മൊത്തം ഇന്ന് മേടിച്ചു. സോറി 5, അഞ്ചല്ല, 3 4 7 7 1 8 കിലോ മീൻ വാങ്ങിച്ചു കേട്ടോ. 8 കിലോ മീൻ വാങ്ങിച്ച്. ഇത് സിലോപ്പിയാണ്, നമ്മുടെ കായലിലെ തിലോപ്പി എന്നും പറയും, സിലോപ്പിയ എന്നും പറയും. അത് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും അറിയപ്പെടുന്നത്. നമ്മളിവിടെ ആണെങ്കിൽ സിലോപ്പിയ എന്നാണ് പറയുന്നത്. അടുത്തതായി നമ്മൾ കാണിക്കുന്നത് തേട്ടുംകൂരിയാണ്. ഇത് നമ്മുടെ കായലിൽ നിന്ന് കിട്ടുന്ന തേട്ടുംകൂരി കേട്ടോ, കടലിൽ നിന്ന് കിട്ടുന്ന തേട്ടുംകൂരിയല്ല. ഇതിന് നിങ്ങളുടെ അവിടെ എന്ത് പേര് പറയും എന്നെനിക്കറിയില്ല. നമ്മളിവിടെ ഇതിന് തേട്ടുംകൂരി എന്നാണ് പറയുന്നത്. കൂരി എന്നും പറയും, തേട്ടുംകൂരി എന്നും പറയും. ഞങ്ങളിവിടെ സത്യത്തിൽ ഇതിന് കൂരി കാരി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നാസിയാണ് എനിക്കിത് തേട്ടുംകൂരിയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും മീനുണ്ട് കണ്ടില്ലേ, മൊത്തത്തിൽ 8 കിലോ മീനുണ്ട്. ഞങ്ങൾ ഈ 8 കിലോ മീൻ എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മളെന്ത് ചെയ്യും, വെട്ടി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും പുരട്ടി കവറിനകത്താക്കി നമ്മൾ പാക്ക് ചെയ്ത് ഫ്രീസറിനകത്ത് അടുക്കി അടുക്കി വയ്ക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഓരോ പാക്കറ്റ് എടുത്ത് നമ്മൾ കറി വയ്ക്കും. അങ്ങനെയാണ് നമ്മൾ മിക്കപ്പോഴും ചെയ്യുന്നത്. പിന്നെ നമുക്ക് തീരെയും സമയമില്ലാത്ത സമയത്ത് മാത്രം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, കഴുകാതെ വെട്ടാതെ തന്നെ നമ്മളാണെങ്കിൽ കവറിനകത്താക്കി നമ്മൾ ഫ്രീസറിൽ വയ്ക്കും. എന്നിട്ട് ആവശ്യം ഉള്ളതെടുത്ത് നമ്മളാണെങ്കിൽ വെട്ടിയെടുത്ത് കറി വയ്ക്കും. അങ്ങനെയാണ് ഞങ്ങളെപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇത്തിരി വലിയ മീനുകളാണ് കിട്ടിയത്. സാധാരണ എന്ന് വെച്ചാൽ മത്തി, അതുപോലെ തന്നെ നന്തൽ ഒക്കെ കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ ചൂര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ കൂടുതലും നമ്മൾ ചെറിയ മീനുകളാണ് കൂടുതലായിട്ട് മേടിച്ച് വയ്ക്കുന്നത്. വലിയ മീനുകൾ കുറച്ച് മേടിച്ച് വയ്ക്കും. പക്ഷേ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് നാസി എടുത്ത് മീനൊന്നും ഇല്ലായിരുന്നു. അപ്പം അതുപോലെ തന്നെയാണെങ്കിൽ കടയിലൊക്കെ മീനെല്ലാം ഭയങ്കര വിലയല്ലേ, നല്ല വിലയാണ് കടയിൽ. അപ്പോൾ അതുകൊണ്ട് നാസിയുടെ കയ്യിൽ നിന്ന് കുറച്ച് മീൻ അധികം ഞാൻ മേടിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ച മീനാണ്. എന്തായാലും ഇന്ന് എനിക്കിത് മൊത്തം വെട്ടി തീർക്കാൻ പറ്റത്തില്ല, കാരണം കുറേ ജോലികൾ വേറെ കിടപ്പുണ്ട്. അതുകൊണ്ട് മൊത്തം എന്തായാലും വെട്ടി തീർക്കാൻ പറ്റത്തില്ല, പറ്റുന്നത്രയും വെട്ടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എന്തായാലും ഇന്ന് കറിക്കുള്ള ആദ്യമേ വെട്ടാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് സൂപ്പ് കറി വെക്കാനാണ് പോകുന്നത്. അമ്മയാണ് സൂപ്പ് കറി വെക്കാമെന്ന് പറഞ്ഞത്. അപ്പം സൂപ്പ് കറി വെക്കാം. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അന്ന് നമ്മളാണെങ്കിൽ വീഡിയോ ഇട്ട സമയത്ത് പലരും പറഞ്ഞു ഇത് വെട്ടാൻ ഭയങ്കര പാടാണ്, ഭയങ്കര റിസ്ക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇത് വാങ്ങിക്കാറില്ല. പിന്നെ ഇത് വെട്ടി കറി വെച്ചാലും ഇതിന് ഭയങ്കര ഉളുമ്പ് ചവയാണ്, അതുകൊണ്ട് ഞങ്ങളിത് ഉപയോഗിക്കാറില്ല, വാങ്ങിക്കാറില്ല, വീട്ടിൽ ഭയങ്കര സ്മെല്ലാണ് എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എല്ലാ മീനും നല്ല സ്മെല്ലാണ്. നമ്മൾ വെട്ടി അത് വൃത്തിയാക്കുന്ന രീതി അനുസരിച്ചാണ് ആ മീനിൻ്റെ ചവയും ആ ഉളുമ്പ് സ്മെല്ലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ചൂര വാങ്ങിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഈ തേട് വാങ്ങിക്കുന്ന സമയത്തൊക്കെ ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ ക്യാറ്റ് ഫിഷ് എന്ന് പറയും. അപ്പോൾ ഈ സാധനമൊക്കെ മേടിക്കുന്ന സമയത്ത് ഞാനിവിടെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ നാരുണ്ടല്ലോ, അത് വെച്ച് നന്നായിട്ട് മേളിൽ റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഫുൾ അഴുക്കും കാര്യങ്ങളെല്ലാം മാറി ആ തൊലി മേളത്തെ തൊലി മാറി നല്ല വെളുത്ത സ്കിൻ വരും. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നാരെല്ലാം ചില സമയത്ത് നമ്മുടെ കയ്യിലും കൊണ്ടിട്ട് നമ്മുടെ കൈയൊക്കെ മുറിയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് പകരമായിട്ട് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് ഈ ബ്രഷ് കാണുന്നത്. ഇത് നമ്മളിവിടെ വാഷ് ബേസിൻ കഴുകാൻ ഉപയോഗിക്കുന്ന ബ്രഷല്ല, അല്ലാതെ ഈ മീൻ കഴുകാൻ വേണ്ടി മാത്രമായിട്ട് വാങ്ങിച്ച ബ്രഷാണ്. അപ്പം ഈ സാധനം വെച്ച് മേളിൽ നന്നായിട്ട് ഉരച്ച് കൊടുക്കുമ്പോൾ ആ അഴുക്ക് മൊത്തവും പോയിട്ട് നല്ല വെളുത്ത തൊലി നമുക്ക് കാണാൻ പറ്റും. ആ മേളത്തെ ആ കറുത്ത ഇതെല്ലാം പൂർണ്ണമായിട്ടും പോകും, ചൂരയുടെ ആണെങ്കിലും തേടിൻ്റെ ആണെങ്കിലും. ഞാനിത് ഈ തേട്ടുംകൂരി മേടിക്കുന്ന സമയത്താണെങ്കിലും വലിയ നമ്മുടെ കടലിൽ നിന്ന് കിട്ടുന്ന തേട് മേടിക്കുന്ന സമയത്തും ഇത് വെച്ചിട്ടാണ് ഉരയ്ക്കുന്നത്. ഉരച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുഴുവൻ അഴുക്കും പോയി നല്ല ക്ലീനായിട്ട് നല്ല വെളുത്ത ഇതിൽ കിട്ടും. അത് നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കഴുകി കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നാണെങ്കിൽ ഇടയ്ക്ക് ഗബ്രൂട്ടം വന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കാരണം ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പേനെ അമ്മേനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് വന്ന് എടുക്കുക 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 എന്ന് പറഞ്ഞിട്ട് അവരെടുത്തുകൊണ്ട് പോകുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ കൂടുതലും എടുക്കുന്നത്. അപ്പോൾ നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. നല്ല വെളുത്ത തൊലി വന്നിട്ടുണ്ട്. ആ കറുത്തിരുന്ന തൊലി മൊത്തവും പോയിട്ട് നല്ല വെളുത്ത തൊലി വന്നിട്ടുണ്ട്. ഇതിന് ഈ ബ്രഷ് സോഫ്റ്റ് അല്ല കേട്ടോ, നല്ല ഹാർഡാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പോകും. പിന്നെ ഒരുപാട് അങ്ങോട്ട് നന്നായിട്ട് അമർത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് മാംസം ചില സമയത്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ ഞാനങ്ങനെ അധികം അമർത്തി ചെയ്യാറില്ല. പക്ഷേ മീൻ എന്തായാലും ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് മീൻ ഞാൻ വാങ്ങിച്ചാലും അതിന് ഏത് ചെറുതാണോ വലുതായ ഏത് മീൻ ഞാൻ വാങ്ങിച്ചാലും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യമേ നന്നായിട്ടൊരു 3-4-5 വെള്ളത്തിൽ ഞാൻ കഴുകും. കഴുകിയതിന് ശേഷം ഉപ്പും കല്ലുപ്പ് ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കല്ലുപ്പും വിനാഗിരി ഒഴിച്ച് കുറേ നേരം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റെങ്കിലും ഞാൻ അതിനകത്ത് ഈ മീനെല്ലാം മുക്കി വയ്ക്കും. അതായത് ഈ മീൻ മുങ്ങുന്ന രീതിയിൽ ഞാൻ ഉപ്പും വിനാഗിരി ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് മുക്കി വെച്ചേക്കും. ഒരു 5-10 മിനിറ്റെങ്കിലും ഞാനകത്ത് വെച്ചിരിക്കും. എന്നിട്ട് അതിനകത്ത് ഇട്ട് അതിനെ ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കളഞ്ഞതിന് ശേഷം പിന്നെ ഒരു 2-3 വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ കളയും. അപ്പോഴാണെങ്കിൽ ഈ മീനിൻ്റെ ഏത് മീനാണെങ്കിലും അതിൻ്റെ ഉളുമ്പ് ചവയും ആ ഒരു വൃത്തികെട്ട സ്മെല്ലും കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും പോവും. ഒരു ടേസ്റ്റ് വ്യത്യാസം നമ്മൾ കറി വയ്ക്കുന്ന സമയത്ത് ഉണ്ടാവത്തില്ല. പിന്നെ ഞാൻ തൃശ്ശൂർ നിന്ന സമയത്ത് അവിടെ ആൾക്കാർ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഈ പാറയുണ്ടല്ലോ, പാറയുടെ മേളിൽ കൊണ്ടിട്ട് ഇത് നന്നായിട്ട് ഉരയ്ക്കും. അവിടെയൊക്കെ കൂടുതൽ ഞാൻ നിന്നത് കൊടുങ്ങല്ലൂരായിരുന്നു. അപ്പം കൊടുങ്ങല്ലൂരിലൊക്കെ കൂടുതലും ഈ കായൽ പ്രദേശമല്ലേ, അപ്പോൾ അവിടെയാണെങ്കിൽ എന്ത് ചെയ്യും, പാറ ഇട്ടിട്ട് അതിൻ്റെ മേളിട്ട് ഉരച്ച് അവർ ഇത് വൃത്തിയാക്കും. നല്ല രസം അത് കാണാൻ തന്നെ. മീൻ വെട്ടാൻ ഞാൻ പഠിച്ചത് അവിടുന്ന്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തേട് താണ്ടെ കറി വെച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. സൂപ്പ് കറിയാണ് വെച്ചത്. തേണ്ടേ ഞാൻ 2 തലയും മാംസമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്നലെ വെച്ച കോളിഫ്ലവർ ഇന്ന് ഡോറയാണെങ്കിൽ അവളുടെ രീതിയിൽ വെച്ചു സെറ്റാക്കിയിട്ട്.
അങ്ങനെയല്ല സംഭവം.
പിന്നെ എങ്ങനെയാ സംഭവം?
സവോളക്കറി ഉണ്ടാക്കി രാവിലെ ദോശയ്ക്ക്. അന്നേരം രണ്ട് മൂന്ന് കുറച്ച് ഒരു അര തവി ഇതിരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കളണ്ടല്ലോ വെച്ചാൽ അതും കൂടി ഇട്ട് മിക്സാക്കി എടുത്തു.
ഓ, എങ്ങനെയുണ്ട് അമ്മ വെച്ച സൂപ്പ് കറി?
കഴിച്ചാ കഴിക്കട്ടെ.
ആ ആ ഇഷ്ടപ്പെട്ടില്ലേ? ആന
എനിക്ക് ഇങ്ങനത്തെ കറി ഇഷ്ടമില്ല.
നന്നായി.
എനിക്ക് മുളക് കറി ഇഷ്ടം. പക്ഷേ ഇച്ചായനും ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ ഇങ്ങനെ, അതായത് ഇങ്ങോട്ടുണ്ടോ ഈ ഇങ്ങനെ ഉപ്പും മുളകും ഒന്നും ഇല്ലാത്ത പോലത്തെ കഴിക്കുമ്പം ചിക്കൻ എന്താണേലും ഞാൻ അങ്ങനെയുള്ളത് കഴിക്കാറില്ല. എനിക്ക് കുറച്ച് എരിവും പുളിയും ഉപ്പൊക്കെ വേണം. പക്ഷെ ഇത് വേറെ ടേസ്റ്റ് സംഭവം. ഇവർക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ. പക്ഷെ അന്ന് ഇച്ചായ മുളക് കറിയൊക്കെ വെച്ചപ്പോൾ ഞങ്ങൾ തലയ്ക്കടിയായിരുന്നു. കൊള്ളാം എന്തായാലും. പക്ഷേ ഇവർക്ക് ടേസ്റ്റ്, എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണേ.